So good evening. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഇൻകം ടാക്സിന്റെ റിവിഷനാണ് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് ചെയ്തായിരുന്നല്ലേ PYQs. ഇന്ന് അതുപോലെ തന്നെ നമുക്ക് PYQs എടുക്കാം. PYQസിന്റെ ബേസിൽ നമുക്ക് റിവിഷൻ പോലെ ഇപ്പോൾ പുതിയൊരു ഏരിയ ആകുമ്പോൾ ആ ഏരിയ എന്താണ്, അല്ലെങ്കിൽ ഓൾറെഡി ഇനി ക്ലാസ് കഴിഞ്ഞാണെങ്കിൽ നമുക്കൊന്ന് ഷോർട്ടായിട്ട് എക്സാമിന് വരുന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞു പോകാം. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, നോക്കിക്കേ, ആൻസർ ചെയ്യാൻ പറ്റുമോ നോക്കിയേ. Arm's length price. In the question, which one of the following sections of the Income Tax Act 1961 defines method for computing arm's length price ആണ്? 90C, 91C, 92C, 93C. Answer ഏതാ വരിക? 92C ആണ്. ഇനി എന്താണ് ആംസ് ലെങ്ത് പ്രൈസ് എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ. Arm's length price means the price which is applied in a transaction between persons other than related parties in uncontrolled conditions. This means that this is a fair price, fair and reasonable to both transfer and transferee. ALP transaction is therefore what the price of that transaction would be on the open market. In the interest of fairness, both parties usually have equal access of information related to the deal. ALP എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ നോർമലി പറയുന്ന എന്താ? ഫെയർ പ്രൈസ്. ഒരു ട്രാൻസാക്ഷൻ നടക്കുകയാണ്, ആ ട്രാൻസാക്ഷനിൽ ട്രാൻസ്ഫർക്കും ട്രാൻസ്ഫറിയും ഇൻഫ്ലുവൻസ് ആവാതെ, that means ഇപ്പം കമ്പനീസിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അവിടെ ഒരിക്കലും ട്രാൻസ്ഫറും ട്രാൻസ്ഫറിയും തമ്മിൽ റിലേഷൻ ഉണ്ടാവരുത്. ഇപ്പം ഷെയർ ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ അത് ഒരിക്കലും ഒരു ഡയറക്ടറിനോ എംപ്ലോയിക്കോ ആകരുത്. ഒരു കമ്പനി എന്ന് പറയുമ്പോൾ കമ്പനിയും എംപ്ലോയിയും റിലേറ്റഡ് ആണ് അല്ലേ, അല്ലെങ്കിൽ കമ്പനിയും ഡയറക്ടേഴ്സും റിലേറ്റഡ് ആണ്. അപ്പം they are related parties. അങ്ങനെ റിലേറ്റഡ് പാർട്ടീസിനല്ലാതെ നോർമൽ ആയിട്ട് നടക്കുന്ന ട്രാൻസാക്ഷനിൽ ഫിക്സ് ചെയ്യുന്ന പ്രൈസസ് ആണ് നമ്മൾ എന്ത് പറയുന്നത്? ആംസ് ലെങ്ത് പ്രൈസ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്ക് ആയിരിക്കും. ഈ പ്രൈസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? Is a benchmark. And normally പറയുകയാണെങ്കിൽ it is the price in the open market. ഇനി ഈ പ്രൈസിനെ പറ്റി എന്തായിരിക്കണം? ബോത്ത് പാർട്ടീസിന് ഇൻഫർമേഷൻ എന്ത് ഈക്വലി അവൈലബിൾ ആയിരിക്കണം. ഇനി ആംസ് ലെങ്ത് പ്രിൻസിപ്പിൾ എടുക്കുകയാണെങ്കിൽ ടു ടൈപ്സ് ഓഫ് ട്രാൻസാക്ഷൻസ് ആണ് വരുന്നത്, അൺകൺട്രോൾഡും കൺട്രോൾഡും. ഇതിൽ അൺകൺട്രോൾഡ് സിറ്റുവേഷനിലാണ് നമ്മൾ ഈ ആംസ് ലെങ്ത് പ്രൈസ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. കാരണം എന്താണ്? ഒരു മാർക്കറ്റ് ഡിറ്റർമൈൻ ചെയ്യുന്ന പ്രൈസ് ആയിരിക്കത്തില്ലേ? അപ്പൊ ആ പ്രൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ അൺകൺട്രോൾഡ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ between independent parties, price determined by the market forces and arm's length prices അവിടെ ആയിരിക്കും സംഭവിക്കുന്നത്. ഇനി കൺട്രോൾഡ് ട്രാൻസാക്ഷൻസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? റിലേറ്റഡ് പാർട്ടീസ് തമ്മിൽ നടത്തുന്ന ട്രാൻസാക്ഷനാണ് കൺട്രോൾഡ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ എന്താ? പ്രൈസസ് തമ്മിലൊരു റിലേഷൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ relationship determines the price. That means ആ വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തിനെ ഡിറ്റർമൈൻ ചെയ്യും? പ്രൈസിനെ ഡിറ്റർമൈൻ ചെയ്യും. നമുക്ക് ആംസ് ലെങ്ത് പ്രൈസ് പഠിക്കുന്ന സമയത്ത് കൺട്രോളിന്റെ ആവശ്യമില്ല, നമ്മൾ അൺകൺട്രോളിന്റെ ബേസിലാണ് പോകുന്നത്. കാരണം രണ്ട് പാർട്ടീസും ഇൻഡിപെൻഡന്റ് പാർട്ടീസ് ആണ്, അവിടെ മാർക്കറ്റ് ഫോഴ്സ് ആണ്, ഓപ്പൺ മാർക്കറ്റിലാണ് പ്രൈസ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ്? ഇൻഡിപെൻഡന്റ് പാർട്ടീസിന് ഒരുപോലെ ഇൻഫർമേഷൻ അവൈലബിൾ ആണ്. ആ പ്രൈസിനെയാണ് നമ്മൾ ആംസ് ലെങ്ത് പ്രൈസ് എന്ന് പറയുന്നത്. ഇൻകം ടാക്സിൽ സെക്ഷൻ 92C എന്ത് പറയുന്നത്? ആംസ് ലെങ്ത് പ്രൈസിന്റെ കമ്പ്യൂട്ടേഷന് ഡീൽ ചെയ്യുന്നത്.
സോ ഇത് ഞാൻ കമ്പ്യൂട്ടേഷനിലോട്ട് പോകുന്നില്ല, ഏതൊക്കെ മെത്തേഡ്സ് ഉണ്ടെന്ന് ജസ്റ്റ് പറയുകയാണ് കമ്പ്യൂട്ട് ചെയ്യാനുള്ളത്. മെയിൻലി ട്രഡീഷണൽ മെത്തേഡും ഉണ്ട്, and traditional price method and transactional price method, and ഇപ്പം അതർ മെത്തേഡ്സ് എന്ന് പറഞ്ഞിട്ട് കുറെ മെത്തേഡ്സ് പറയുന്നുണ്ട്, അത് വിട്ടേക്ക്. ഇപ്പൊ ട്രഡീഷണൽ ആൻഡ് ട്രാൻസാക്ഷണൽ മെത്തേഡ് എടുക്കുകയാണെങ്കിൽ ട്രഡീഷണൽ മെത്തേഡിന്റെ അണ്ടറിൽ ഏതൊക്കെ വരും? കമ്പയറബിൾ അൺകൺട്രോൾഡ് പ്രൈസ് മോഡൽ വരും, ആൻഡ് റീസെയിൽ പ്രൈസ് മെത്തേഡ് വരും, കോസ്റ്റ് പ്ലസ് പ്രൈസ് മെത്തേഡ് വരും. Then transaction profit method ആകുമ്പോൾ അതിൽ transactional net margin method, transaction profit split method, and ഇതിനെ പിന്നെയും ക്ലാസിഫൈ ചെയ്യും കോൺട്രിബ്യൂഷൻ അനാലിസിസ്, റെസിഡൻഷ്യൽ അനാലിസിസ് എന്നൊക്കെ പറഞ്ഞിട്ട്. Then other methods എന്ന് പറഞ്ഞിട്ട് ഇന്നോവേറ്റീവ് ആയിട്ട് പുതിയ കുറെ മെത്തേഡ്സ് ഉണ്ട്, അത് നോക്കണ്ട. ഇതിന്റെ കാൽക്കുലേഷനും നമുക്ക് അങ്ങനെ എക്സാമിന് ചോദിക്കുന്നതല്ല, പക്ഷെ നമുക്ക് ചോദിച്ചിട്ടുണ്ട് എന്ത്, ഏതൊക്കെ മെത്തേഡ്സ് വരും, നമ്മൾ ആംസ് ലെങ്ത് പ്രൈസ് കമ്പ്യൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഏതൊക്കെ മെത്തേഡ്സ് യൂസ് ചെയ്യാമെന്ന് 2022 എന്തോ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഓപ്ഷനകത്ത് ഏതൊക്കെയാണ് ഈ പറഞ്ഞേക്കുന്ന മെത്തേഡ്സിനകത്ത് ഇല്ലേന്ന് നോക്കുക, അതായിരിക്കും ആൻസർ വരുന്നത്. അങ്ങനെയും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ അല്ലേ? സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വേഗം ആൻസർ പറയും.
D.
Okay, ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓൾറെഡി ഡീൽ ചെയ്ത ഏരിയ ആണ്. എന്താ? Which of the following refers to an attempt to avoid payment of taxes by using illegal means. Illegal എന്ന് കാണുമ്പോൾ തന്നെ അതെന്താ ആൻസർ? ടാക്സ് ഇവേഷൻ ആണ് ആൻസർ വരുന്നത്. പിന്നെ ടാക്സ് മാനേജ്മെന്റ് എന്താണെന്നറിയാലോ, ടാക്സ് പ്ലാനിങ്, ടാക്സ് അവോയ്ഡൻസ് നന്നായിട്ട് പഠിച്ചു വെക്കുക. ആർക്കെങ്കിലും ആ ഏരിയ പറയണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇപ്പൊ പറയാം. സോ അടുത്ത ക്വസ്റ്റിലോട്ട് പോവാ. ആർക്കെങ്കിലും പറയണോ? കഴിഞ്ഞ ക്ലാസ്സിൽ ഇല്ലാത്ത ഉണ്ടെങ്കിൽ ജസ്റ്റ് ഓർത്ത് വെക്കുക. ടാക്സ് മാനേജ്മെന്റ് എന്ന് വെച്ചാൽ എന്താ? നമ്മൾ പ്രോപ്പറായിട്ട് ലീഗലി എല്ലാ കാര്യങ്ങളും കറക്റ്റ് ഡേറ്റിൽ ചെയ്യുക, ഡ്യൂ ഡേറ്റിൽ ഫയൽ ചെയ്യുക, അങ്ങനെ പ്രോപ്പറായിട്ട് ലോയുടെ ബേസിൽ പോവുകയാണെങ്കിൽ അതെന്താ? ടാക്സ് മാനേജ്മെന്റ് ആയിരിക്കും. അവിടെ നമ്മൾ എന്താ കംപ്ലീഷൻ സ്റ്റേജസ് അല്ലെങ്കിൽ പെറ്റീഷൻസിലൊട്ടൊന്നും പോവാതെ, അല്ലെങ്കിൽ നമുക്ക് പെറ്റീഷൻ എന്താ പറയാ ഒരു പെനാൽറ്റീസ് അങ്ങനെ ഒന്നും സംഭവിക്കാതെ പ്രോപ്പറായിട്ട് ടാക്സ് മാനേജ് ചെയ്യുന്നതിനെ ടാക്സ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ടാക്സ് പ്ലാനിങ് ഉണ്ട്. ടാക്സ് പ്ലാനിങ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? Has been reduced within the legal framework. നമ്മൾ ലീഗൽ ഫ്രെയിംവർക്ക് നിന്ന് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് പോകുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ടാക്സ് നമ്മൾ 80C ഒക്കെ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ investment under the section of 80C എന്നൊക്കെ പറയുന്നത് എന്താണ്? ടാക്സ് പ്ലാനിങ് ആണ്. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ചിലവരിപ്പം ഗവൺമെന്റ് എംപ്ലോയീസ് ഒക്കെ ലോൺ എടുത്ത് വീട് പണിയുന്നത്, ഇതൊക്കെ എന്ന് പറയുന്നത് എന്താ? ടാക്സ് പ്ലാനിങ്ങിന്റെ പാർട്ടായിട്ട് വരുന്ന കാര്യങ്ങളാണ്. Then tax evasion. Tax evasion എന്ന് പറയുമ്പോൾ എന്താണ്? ഇല്ലീഗൽ മീൻസ് ആണ്. നമ്മൾ അണ്ടർ റിപ്പോർട്ടിംഗ് ഓഫ് ഇൻകം ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ ഷോയിങ് എക്സസ് ട്രാൻസാക്ഷൻസ് ഷോ ചെയ്യുന്നത്, ഇതെല്ലാം എന്തിന് എക്സാമ്പിൾ ആയിരിക്കും? ടാക്സ് ഇവേഷന്. Then tax avoidance ആണ്. ടാക്സ് അവോയ്ഡൻസ് എന്ന് പറയുമ്പോൾ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചു, എല്ലാ നിയമത്തിലും ഓരോ ലൂപ്പ് ഹോൾസ് കാണും, അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ടാക്സ് റെഡ്യൂസ് ചെയ്യുന്നതാണ്. ശരിക്കും അതും ഇല്ലീഗൽ ആണ്, പക്ഷേ അത് തെളിയിച്ചാൽ മാത്രമേ ഇല്ലീഗലായി മാറത്തുള്ളൂ.
ഈ നിയമത്തെ ട്വിസ്റ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ? ടാക്സ് പ്ലാനിങ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എന്താ question? Bradley, an Australian cricket player, visits India for 100 days in every financial year. This has been his practice for the past 10 financial years. Find out his residential status for the assessment year 2023-24 ആണ്. And the options: resident of India, resident and ordinary resident in India, resident but not ordinary resident in India, and non-resident in India. So answer correct ആണ്. ആൻസർ ഏതാ വരുന്നത്? Resident but not ordinary resident in India ആണ് ആൻസർ പറയുന്നത്. കാരണം എന്താ, ഈ വ്യക്തി എന്ന് പറയുന്ന ഈ ക്രിക്കറ്റർ 100 ഡേയ്സ് എല്ലാ വർഷവും ഇന്ത്യയിൽ, എവറി ഫിനാൻഷ്യൽ ഇയർ 100 ഡേയ്സ് ഇന്ത്യയിൽ വരുന്നുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് എന്താ 10 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഏത് ടൈപ്പ് റെസിഡന്റ് ആണെന്ന് അറിയണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് അറിഞ്ഞിരിക്കുക. സോ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് സെക്ഷൻ 6-നകത്താണ് വരുന്നത്. സെക്ഷൻസ് നന്നായിട്ട് പഠിച്ചു വെക്കുക റെസിഡൻഷ്യൽ സ്റ്റാറ്റസിന്റെ. ഓക്കെ, അറിയാത്തവർക്കായിട്ട് പറയാം. Residential status of an assessee determines the scope of chargeability of his income. Whether a person will be charged to a particular income or not depends on his residential status. Residential status is determined in the respect of each previous year. Previous year section ഏതാ? In other words, residential status of a person may vary from one previous year to another previous year. നമുക്കറിയാലേ, ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരിക്കലും സിറ്റിസൺഷിപ്പിന്റെ ബേസിലല്ല, റെസിഡൻഷ്യൽ സ്റ്റാറ്റസിന്റെ ബേസിലാണ് ഇന്ത്യയിൽ ഇൻകം ടാക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. സോ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്തിന്റെ ബേസിലാണ്? എല്ലാ വർഷത്തെയും പ്രീവിയസ് ഇയറിന്റെ ബേസിലാണ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിപ്പോ ഇൻഡിവിജ്വൽ എടുക്കണം, പേഴ്സൺസ് ഉണ്ട്, നമുക്കറിയാം പേഴ്സൺസ് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. ഇൻഡിവിജ്വൽസ് ഉണ്ട്, HUF ഉണ്ട്, കമ്പനീസ് ഉണ്ട്, AO ഉണ്ട്, BO ഉണ്ട്, association of persons, body of individuals, പിന്നെന്താ കമ്പനീസ്, ഫേംസ്, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പേഴ്സൺസ് ഉണ്ട്. ഇവരുടെ ഓരോരുത്തരെയും കാൽക്കുലേറ്റ് ചെയ്യുന്ന റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് കാൽക്കുലേറ്റ് ചെയ്യാൻ എന്താണ് നിയമമുണ്ട്. ഇതിന്റെ ബേസിലായിരിക്കും എന്ത് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് നമ്മൾ കമ്പ്യൂട്ട് ചെയ്യുന്നത്. സോ പേഴ്സൺ ഇപ്പം ഇൻഡിവിജ്വലും HUF എടുക്കുന്ന സമയത്ത് they are resident in India and non resident in India വരും. That means അവർക്ക് ഓർഡിനറി റെസിഡന്റ് ഇൻ ഇന്ത്യയും not ordinary resident in ഇന്ത്യയും ആൻഡ് നോൺ റെസിഡന്റ് ഇൻ ഇന്ത്യ എന്നും പറഞ്ഞ് മൂന്ന് രീതിയിലെ ക്ലാസിഫിക്കേഷൻ വരും. അതേസമയം അതേഴ്സിന് എങ്ങനെയുള്ളൂ? Resident in India and non resident in India എന്നുള്ള ക്ലാസിഫിക്കേഷൻ മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഇൻഡിവിജ്വലിന്റെ കേസാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇൻഡിവിജ്വലിന്റെ സെക്ഷൻ വരുന്ന ഏതാണ്? സെക്ഷൻ 6(1) ആണ്. An individual is classified as resident or non-resident, and again a resident individual may further be categorized as ordinary resident or not ordinary resident in India. Residential status in India, ഇപ്പം നമ്മൾ പറഞ്ഞു resident and non resident in India എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ if he satisfy any one of the following conditions, ഈ താഴെ പറയുന്നതിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ആയ ഒരു വ്യക്തിനെ, ഒരു ഇൻഡിവിജ്വലിനെ എന്ത് പറയാം? റെസിഡന്റ് ഇൻ ഇന്ത്യ എന്ന് പറയാം. The first condition is he is in India in the previous year for a period of 182 days or more. Section 6(1)(a) ആണ്.
ഒന്നാമത്തെ കണ്ടീഷൻ എന്താ? ഒരു വ്യക്തി, ആ വ്യക്തി ഇന്ത്യയിൽ പ്രീവിയസ് ഇയറിൽ 182 days or more ഉണ്ടായിരിക്കണം. നമുക്ക് തന്നേക്കുന്ന ക്വസ്റ്റ്യന് 100 ഡേയ്സേ ഉള്ളൂ. സോ ഈ ഓപ്ഷൻ വരില്ല. Then അടുത്തത്, he's in India for a period of 60 days or more during the previous year and for 365 days or more during the 4 previous year immediately preceding the relevant previous year. അത് വരുമല്ലോ. നമുക്ക് 60 ദിവസം, 100 ദിവസമാണ് പറഞ്ഞേക്കുന്നത്. സോ 60 ദിവസം പ്രീവിയസ് ഇയറിൽ 4 വർഷം എടുക്കുമ്പോൾ ഉണ്ട്. ഓക്കെ, അത് നമുക്ക് എന്തായാലും സെക്കൻഡ് ഓപ്ഷൻ എന്തായാലും കറക്റ്റ് ആയിട്ട് കിട്ടും. സോ റെസിഡന്റ് ആണെന്ന് പറയാൻ പറ്റും. Then non റെസിഡന്റിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് എന്താണ്? An assessee who is not satisfied section 6(1) shall be treated as non resident in India. ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നോൺ റെസിഡന്റ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. സോ നമ്മുടെ ക്വസ്റ്റ്യനകത്ത് സെക്കൻഡ് കണ്ടീഷൻ വന്നിട്ടുണ്ട്. സോ റെസിഡന്റ് ഇൻ ഇന്ത്യ ആണ്. ഇനി അത് ഓർഡിനറി ആണോ not ordinary ആണോ നോക്കാം. Additional conditions to test whether resident individual is ordinary resident or not. Section 6(6) ആണ്. Resident and ordinary resident in India എന്താ കണ്ടീഷൻ പറയുന്നത്? He satisfy following conditions ആണ്. ഫസ്റ്റ് കണ്ടീഷൻ നോക്കിയേ, he has been resident in India as per section 6(1) in at least 2 out of 10 previous year immediately preceding the relevant previous year. B എന്ന് പറയുന്നത് എന്താണ്? He has resident in India for the period of 730 days or more during the 7 preceding immediately preceding the relevant previous year. So ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ആയാൽ മാത്രമേ എന്ത് പറയാൻ പറ്റൂ? അയാൾ ഓർഡിനറി റെസിഡന്റ് ആണെന്ന് പറയാൻ പറ്റൂ. സോ നമ്മുടെ ക്വസ്റ്റിനകത്ത് എന്താ, ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ആവുന്നുണ്ടോ? സോ ഇല്ല. അതുകൊണ്ട് എന്ത് പറയാൻ പറ്റും? ഇനി എന്താണ് അടുത്തെന്ന് പറയുന്നത്? Resident but not ordinary resident in India ആണ്. If a resident individual does not satisfy both the additional condition has given under section 6(6), he is resident but not ordinary resident in India. So ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ ഓർഡിനറി റെസിഡന്റ് ആണെന്ന് പറയാൻ പറ്റൂ. സോ അത് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാത്തടത്തോളം അതെന്തായിരിക്കും? റെസിഡന്റ് ആയിരിക്കും, പക്ഷെ not ordinary ആയിരിക്കും. സോ ആൻസർ വരുന്നത് എന്താണ്? Resident but not ordinary resident in India. So ഇനി HUFന്റെ ആണെങ്കിൽ സെക്ഷൻ ഏതാ വരുന്നത്? 6(2 ആണ് സെക്ഷൻ വരുന്നത്. HUFന്റെയും ഇൻഡിവിജ്വലിന്റെ അതേ രീതിയിലാണ് ക്ലാസിഫിക്കേഷൻ വരുന്നത്. And HUF can be either a resident or non resident in India. Again, a resident HUF can further be classified as ordinarily resident and not ordinarily resident. Resident HUF ആവണമെങ്കിൽ കണ്ടീഷൻ എന്താണ്? When the control and management of affairs of HUF is wholly or partly situated in India during the relevant previous year, then it is treated as resident in India. Control and management means controlling and directive power, actual control and management. Mere right to control and manage is not enough. Central control and management and not the carrying out of day-to-day affairs. The place of central control and management is situated where the head and the seat of the directing power is situated. That means Karta.
ഒരു HUFന്റെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് നോക്കുമ്പോൾ കർത്ത എവിടാന്ന് നോക്കുക, അല്ലെങ്കിൽ അവരുടെ main head of the control and management എവിടെ, ഇന്ത്യയിലാണോ, ഹോളി ഓർ പാർട്ട്ലി ഇന്ത്യയിലാണോ നോക്കുക. അതിന്റെ ബേസിലാണ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് വരുന്നത്. Then non resident ആവുന്ന എപ്പോഴാണ്? An HUF is non resident in India if the control and management of its affairs is wholly situated outside India. ഇനി ഓർഡിനറി റെസിഡന്റ് ആവുന്നത് if the karta or the manager of a resident HUF satisfy the both additional condition. നമ്മൾ ഇൻഡിവിജ്വലിന്റെ കേസിൽ പറഞ്ഞ അഡീഷണൽ കണ്ടീഷൻ തന്നെ കർത്ത സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ, ആ രണ്ട് അഡീഷണൽ കണ്ടീഷൻ തന്നെയാണ്, ആ രണ്ടും സാറ്റിസ്ഫൈ ചെയ്യുകയാണ് കർത്തയെങ്കിൽ അത് ഓർഡിനറി റെസിഡന്റ് ആവും. ഇല്ലെങ്കിൽ അത് എന്തായിട്ട് മാറും? നോൺ ഓർഡിനറി റെസിഡന്റ് ആയിട്ട് മാറും.